Hello everyone, welcome to Aifer Education. ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന യൂണിറ്റ് നയൻ പബ്ലിക് അഡ്മിനിസ്ട്രേഷനിലെ ഒരു ഇമ്പോർട്ടൻറ്റ് കോൺസെപ്റ്റ് ആണ് New Public Administration. എന്താണ് New Public Administration നമുക്ക് നോക്കാം. The first Minnowbrook Conference held under the patronage of Dwight Waldo gave rise to New Public Administration in nineteen sixty eight sixties. അതായത് ഫസ്റ്റ് മിനോബ്രൂക്ക് കോൺഫറൻസ്, administration public administration related ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോൺഫറൻസ് ആണ് മിനോബ്രൂക്ക് കോൺഫറൻസ് എന്ന് പറയുന്നത്. അപ്പൊ ആദ്യം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ്. First Minnowbrook conference Minnowbrook conference വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ്. അപ്പം അത് അണ്ടർ the chairmanship അല്ലെ under the leadership of Dwight Waldo gave rise to New Public Administration. അപ്പം the result of first Minnowbrook Conference എന്താണ്? The new public administration എന്ന് പറയുന്ന കോൺസെപ്റ്റ് ആണ്. എന്താണ് ന്യൂ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ നമുക്ക് നോക്കാം. The following are the major landmarks in the rise and growth of New Public Administration. അതോടൊപ്പം തന്നെ ഈ പറയുന്ന കാര്യങ്ങൾ എന്താണ് ന്യൂ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്ന കോൺസെപ്റ്റ് അല്ലെങ്കിൽ പിന്നെ സംഭവം led to its contributed to its rise and growth എന്നുള്ളതാണ്. The Honey Report on Higher Education for Public Service nineteen sixty seven nineteen sixty സെവനിലെ Honey Report on Higher Education for Public Service U പിന്നെ യു എസിൽ തന്നെയാണ്. പിന്നെ the Philadelphia Conference on Theory and Practice Public Administration, പിന്നെ publication of Dwight Waldo's article Public Administration in Time of Revolution Towards New Public Administration the Minnowbrook Perspective. അത് ഫ്രാങ്ക് മറീനിയാണ്. അത് ഡ്വൈറ്റ് വാൾഡോടെ അല്ല, ഇത് ഫ്രാങ്ക് മറീനിയുടെ ആണ് കേട്ടോ. ഫ്രാങ്ക് മറീനി, അതായത് പിന്നെ New Public Towards New Public Administration Minnowbrook Perspective എന്ന് പറയുന്നത് ഫ്രാങ്ക് മറീനയുടെ ബുക്കാണ്. Public Administration Time of Turbulence New Public Administration അത് ഡ്വൈറ്റ് വാൾഡോയുടെ ബുക്കാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് ന്യൂ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഗ്രോത്ത് അല്ലെങ്കിൽ റൈസ് പിന്നെ ലീഡ് ചെയ്ത് എന്നുള്ളതാണ്. The first Minnowbrook Conference. The nineteen sixties uh, in U S A was a time of turbulence due to war in Vietnam, Black American movements, uh, പിന്നെ urban riots, campus unrest, political violence and so on. അപ്പൊ നയൻറ്റീൻ സിക്സ്റ്റീസ് എന്ന് പറയുന്നത് നയൻറ്റീൻ സിക്സ്റ്റീസ് എന്ന് പറയുന്നത് ആ സമയം എന്ന് പറയുന്നത് യു എസിൽ വളരെ കയോട്ടിക് ആയിട്ടുള്ള വളരെ ടർബുലന്റ് ആയിട്ടുള്ള സമയമായിരുന്നു. ഒരുപാട് പ്രശ്നങ്ങൾ, വിയറ്റ്നാം വാർ, വിയറ്റ്നാം വാറിൽ പിന്നെ യു എസ് ഇൻവോൾവ് ആവുന്നു. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ടുള്ള financial crisis, social crisis, Black American movements, പിന്നെ from the there is a push back അല്ലെങ്കിൽ there is a movement from the Black American community, urban riots, campus unrest. അപ്പോൾ ക്യാമ്പസുകളിൽ നടക്കുന്ന പ്രശ്നങ്ങൾ, I mean സമരങ്ങൾ കാര്യങ്ങളൊക്കെ, പ്രൊട്ടസ്റ്റ് കാര്യങ്ങളൊക്കെ, പൊളിറ്റിക്കൽ വയലൻസ് ആണ്, പൊളിറ്റിക്കലി സോഷ്യലി എക്കണോമിക്കലി എല്ലാം ടർബുലന്റ് ആയിട്ടുള്ള കയോട്ടിക് വളരെ അൺസർട്ടൈൻ ആയിട്ടുള്ള സമയമായിരുന്നു, വളരെ കയോട്ടിക് പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള സമയമായിരുന്നു nineteen sixties, U S in nineteen sixties എന്ന് പറയുന്നത്. On the other hand, uh, Dwight Waldo said neither the study nor the practice of public administration were responding in appropriate measure to mounting turbulence and critical problems. അപ്പം ഒരുപാട് പ്രശ്നങ്ങൾ. അപ്പം ഒരു പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം എപ്പോഴും എപ്പോഴായിരിക്കണം ആക്റ്റീവ് ആയിരിക്കേണ്ടത്, അല്ലെങ്കിൽ എപ്പോഴായിരിക്കണം അത് പിന്നെ എന്താ പറയാ വളരെ റെലവെന്റ് ആയിട്ട് വരുന്നത് പ്രശ്നങ്ങൾ വരുമ്പോഴാണ് അല്ലേ.
Problem solving should be a problem solving mechanism. The end of the day it should be a problem problem solving is one of the important thing when coming to administration എന്നുള്ളതാണ്. അപ്പം പ്രശ്നങ്ങൾ വരുമ്പം എപ്പോഴും എന്താണ്, അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം ആക്റ്റീവ് ആയിരിക്കണം, അലേർട്ട് ആയിരിക്കണം. പക്ഷേ ഡ്വൈറ്റ് വാൾഡോ പറഞ്ഞു പറയുന്നു ഇത്രയും പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് സമയത്ത് എന്താണ്, it was not responding properly or it was not responding administration, public administration was not responding properly or public administration was not responding appropriately. In appropriate measure to mounting turbulence and critical problems, public administration was shaken and affected by the turbulent or revolutionary nineteen sixty. nineteen sixties public administration weak എന്നുള്ളതാണ്. അപ്പോൾ വളരെ ആക്റ്റീവ് ആയിട്ട് ആക്റ്റീവ് ആയിട്ടിരിക്കുന്ന സമയത്ത് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ പിന്നെ ഒട്ടും ആക്റ്റീവ് അല്ലായിരുന്നു, അല്ലെങ്കിൽ വീക്കായി എന്നുള്ള വീക്കായിരുന്നു എന്നുള്ളതാണ്. For public administration nineteen sixties were like war. അപ്പം at that at that point of time public administrative system എന്ന് പറയുന്നത് എന്താണ്, ഒരു വീക്ക് സിസ്റ്റം ആയിരുന്നു. അപ്പം ആ ഒരു സിസ്റ്റത്തിൽ ചേഞ്ചസ് വേണം എന്നുള്ളതാണ്. അപ്പം ഒരു പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാൻ പറ്റാത്ത സിസ്റ്റത്തിന് എന്താണ്, ചേഞ്ചസ് വേണം, അല്ലെ റിഫോംസ് വേണം. അപ്പം അതിന്റെ പാർട്ടായിട്ടാണ് എന്ത്, ഫസ്റ്റ് മിനോബ്രൂക്ക് കോൺഫറൻസ് നടക്കുന്നത്. അതോടൊപ്പം തന്നെ അതിന്റെ പാർട്ടായിട്ടാണ് ന്യൂ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്ന കാഴ്ചപ്പാട്, അല്ലെങ്കിൽ ഒരു പെർസ്പെക്റ്റീവ്, അല്ലെങ്കിൽ from the in public administration new public administration എന്ന് പറയുന്ന പെർസ്പെക്റ്റീവ് അല്ലെങ്കിൽ ഒരു കോൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് അതിന്റെ ഒരു കോണ്ടസ്റ്റ്. ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിക്കുന്നു. ആ പ്രശ്നങ്ങൾക്ക് ആ പ്രശ്നങ്ങൾക്ക് ആ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ അല്ലെങ്കിൽ ആ പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാൻ ആ ഒരു സിസ്റ്റത്തിന്, പബ്ലിക് അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റത്തിന് പറ്റുന്നില്ല. അപ്പം അതിന്റെ ഒരു ഭാഗമായിട്ടാണ് എന്ത് ഫസ്റ്റ് മിനോബ്രൂക്ക് കോൺഫറൻസ് നടക്കുന്നത്. അതോടൊപ്പം തന്നെ പിന്നെ ന്യൂ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്ന കോൺസെപ്റ്റ് വരുന്നത് എന്നുള്ളതാണ്. In nineteen sixties public administration came under the influence of younger generation which was feeling restless within prevailing status of the discipline as highlighted by the Honey Report and Philadelphia Conference in September nineteen sixty-eight. thirty-three young scholars and practitioners on public administration gathered at Minnowbrook Conference Center, Syracuse, uh, Syracuse University. അപ്പോൾ യു എസിലെ ഒരു യൂണിവേഴ്സിറ്റി ആണ്. അപ്പോൾ under the inspiring leadership of Dwight Waldo and challenge the traditional അപ്പോൾ ട്രഡീഷണൽ അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റത്തെ അല്ലെ ട്രഡീഷണൽ അഡ്മിനിസ്ട്രേറ്റീവ് കോൺസെപ്റ്റ്സിനെ ചലഞ്ച് ചെയ്യാണ് ന്യൂ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ഈ മിനോബ്രൂക്ക് കോൺഫറൻസിലൂടെ സംഭവിക്കുന്നത്. ട്രഡീഷണൽ സിസ്റ്റത്തിനെ. ഇപ്പൊ ട്രഡീഷണൽ സിസ്റ്റം എന്ന് പറയുന്നത് ഫെയിൽഡ് സിസ്റ്റം ആണ്. നയൻറ്റീൻ സിക്സ്റ്റീസിലെ ക്രൈസിസ് ഫേസ് ചെയ്യാൻ അതിന് പറ്റിയില്ല, സക്സസ്ഫുള്ളി ഫേസ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ആ ഒരു ട്രഡീഷണൽ സിസ്റ്റത്തെ ചലഞ്ച് ചെയ്യാണ് ഈ മിനോബ്രൂക്ക് കോൺഫറൻസിലൂടെ, especially young scholars, young brains, young brains challenge ചെയ്യാണ്. Frank Marini summarized the themes of new public administration under five heads. Relevance, it should be relevant, it should be value based, it should be, there should be social, social focus on social equity, change and client focus. അതായത് റെലവെന്റ് ആയിരിക്കണം, സിസ്റ്റം റെലവെന്റ് ആയിരിക്കണം. ഇപ്പം നമ്മുടെ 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 പിന്നെ രാജ്യത്തല്ലേ, നമ്മുടെ ചുറ്റുപാടിൽ നടക്കുന്ന കാര്യങ്ങളെ ഫേസ് ചെയ്യാൻ വേണ്ടി, അഡ്രസ്, പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റം ആയിരിക്കണം. അതിന് റെലവെന്റ് ആയിട്ടുള്ള അതിന് റെലവെന്റ് ആയിട്ട് അങ്ങനെ ഒരു റെലവെന്റ് ആയിട്ടുള്ള സിസ്റ്റം ആയിരിക്കണം എന്നുള്ള വാല്യൂ ബേസ്ഡ് ആയിരിക്കണം. It should be value based. പിന്നെ സോഷ്യൽ ഇക്വിറ്റി, സോഷ്യൽ ഇക്വിറ്റിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കണം, ഫോക്കസ് ചെയ്യണം, ചേഞ്ച് ആയിരിക്കണം, ചേഞ്ച് ഓറിയന്റഡ് ആയിരിക്കണം, ക്ലയന്റ് ഫോക്കസ് ആയിരിക്കണം. അതായത് should address the problems of people, it should address the problems of its clients, അല്ലെങ്കിൽ it should address the problems of people എന്നുള്ളതാണ്, സിറ്റിസൺസ് എന്നുള്ളതാണ്. Dwight Waldo identify the positive and negative features of public administration. Positive, positively, it is as, it is some sort of movement in the direction of normative theory, philosophy and social concern and activism. Negatively, it turns away from positivism and scientist, uh, scientism. He pointed out that new public administration projects three perspective clearly. അതായത് പോസിറ്റീവ് പെർസ്പെക്റ്റീവ് പോസിറ്റീവ് പെർസ്പെക്റ്റീവിൽ അദ്ദേഹം പറയുന്നത് it is normative ആണ്, അത് ഫിലോസഫിക്കൽ ആണ്, ഫിലോസഫിക്കൽ ആണ്, അതോടെ വാല്യൂ ബേസ്ഡ് ആണ് എന്നുള്ള വാല്യൂ ബേസ്ഡ് ആണ് എന്നുള്ളതാണ്. പക്ഷേ നെഗറ്റീവ്ലി പറയുന്നത് എന്താ? ന്യൂ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ നെഗറ്റീവ് പെർസ്പെക്റ്റീവിൽ പറയുന്നത് it is turning away അല്ലെങ്കിൽ it is moving away from positivism അല്ലെങ്കിൽ സയന്റിസിസം അല്ലെങ്കിൽ ഒബ്ജക്ടിവിറ്റി എന്നുള്ള, മൂവിങ് അവേ ഫ്രം ഒബ്ജക്ടിവിറ്റി. ഇപ്പോൾ new public administration according to Dwight Waldo client oriented bureaucracy ആണ്. അതായത് should address the should it should address the issues അല്ലെങ്കിൽ കൺസേൺസ് ഓഫ് പീപ്പിൾ അല്ലെങ്കിൽ ക്ലയൻസ് എന്നുള്ളതാണ്. It should address the concerns of people. Representative ആയിരിക്കണം, റെപ്രസെന്റേറ്റീവ് ആയിരിക്കണം. പിന്നെ പീപ്പിൾസ് പാർട്ടിസിപ്പേഷൻ അഡ്മിനിസ്ട്രേഷൻ ഓൾറെഡി പറഞ്ഞു, it should address the concern of people. അതോടൊപ്പം തന്നെ പീപ്പിൾ, ജനങ്ങൾക്ക് അതിനൊരു വോയിസ് ഉണ്ടാകണം എന്നുള്ളതാണ്. ജന ജനങ്ങൾക്ക് അതിലൊരു വോയിസ് ഉണ്ടാകണം, ജനങ്ങൾക്ക് അതിലൊരു സ്പേസ് ഉണ്ടാകണം എന്നുള്ളതാണ്. അപ്പം ജനങ്ങൾക്ക് പ്രശ്നങ്ങൾ, അവരുടെ പ്രശ്നങ്ങൾ തുറന്നു പറയാനും അതോടൊപ്പം തന്നെ ഡയറക്റ്റ്ലി അപ്രോച്ച് ചെയ്യാനും അതോടൊപ്പം തന്നെ ഡയറക്റ്റ്ലി ഇൻവോൾവ് ആവാനും എന്താണ് ഒരു സ്പേസ് ഉണ്ടാകണം എന്നുള്ളതാണ്. ഇതാണ് new public administration. Traditional administration എന്ന് മാറി പിന്നെ ഒരു പുതിയ പെർസ്പെക്റ്റീവ്, it's value based ആയിട്ടുള്ള, റെലവെന്റ് ആയിട്ടുള്ള, പിന്നെ ചേഞ്ച് ഓറിയന്റഡ് ആയിട്ടുള്ള. അപ്പം ചേഞ്ചസ് അനിവാര്യമാണ് അല്ലേ? പ്രശ്നങ്ങൾ, പുതിയ പുതിയ പ്രശ്നങ്ങൾ വരുമ്പോൾ എന്താണ് അതിനനുസരിച്ച് നമുക്ക് റിഫോംസ് വേണ്ടി വരും അല്ലെങ്കിൽ ചേഞ്ചസ് വേണ്ടി വരും. അതോടൊപ്പം തന്നെ client focus, should address the concerns അല്ലെ, you should address the problems of people എന്നുള്ളതാണ്. ഇതാണ് ന്യൂ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ. അല്ല അല്ലാതെ ഇത് ഒരു പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത് not merely about theories അല്ലെങ്കിൽ ഒരു തിയറിറ്റിക്കൽ ഫ്രെയിംവർക്ക് മാത്രം അത് ആക്കി വെച്ചാൽ പോരാ എന്നുള്ളതാണ്. കുറച്ച് കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ അത് it should come into practical implementation. അതാണ് ട്രഡീഷണൽ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ സംഭവിച്ചത്. ഒരുപാട് കാര്യങ്ങൾ തിയറിറ്റിക്കൽ തിയറിറ്റിക്കൽ ഒരു തിയറിറ്റിക്കൽ ഫ്രെയിംവർക്ക് ഉണ്ട്, പക്ഷേ issue it failed in implementing എന്നുള്ളതാണ്. When it comes to when the required a crisis the required a crisis practically implement ചെയ്യാൻ പറ്റിയില്ല. ആ തിയറീസ് അല്ലെങ്കിൽ തിയറിറ്റിക്കൽ ഫ്രെയിംവർക്കിൽ വരുന്ന കാര്യങ്ങൾ, കോൺസെപ്റ്റ്സ് കാര്യങ്ങളൊന്നും എന്താണ് പ്രാക്ടിക്കലി ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റിയില്ല. On the goals of new public administration, Nigro observed uh, client focus administration recommended along with Debureaucratization, democratic decision making and decentralization administrative process in the interest of more effective and human delivery of public service. അപ്പം ട്രഡീഷണൽ അഡ്മിനിസ്ട്രേഷൻ കുറച്ചുകൂടി ബ്യൂറോക്രാറ്റിക് ഓറിയന്റഡ്, ബ്യൂറോക്രാറ്റിക് സെൻട്രിക് ആയിരുന്നു. പിന്നെ പീപ്പിൾസ് ഓറിയ ഒട്ടും പീപ്പിൾ ഓറിയന്റഡ് അല്ലായിരുന്നു എന്നുള്ളതാണ്. It was centralized it was centralized. ഒരു പർട്ടിക്കുലർ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഉണ്ടാവും, അവർ ഡിസിഷൻസ് എടുക്കും, അല്ലാതെ മറ്റുള്ളവർക്കൊരു റോളും ഇല്ല, മറ്റുള്ളവർക്കൊരു സ്പേസും ഇല്ല. പക്ഷേ ന്യൂ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്താണ്? It was democratic it was democratic as well as client focus അല്ലെ പീപ്പിൾ സെന്റേഡ് എന്നുള്ള പീപ്പിൾ സെന്റേഡ് എന്നുള്ളതാണ്. It was also decentralized it was also decentralized and effective പിന്നെ process in interest of more effective and human delivery of public services. ഇത് ക്രിറ്റിസിസം ആണെന്ത്? It is criticized as it is criticized criticized as anti positivist അല്ലെങ്കിൽ anti theoretical. It is more value oriented ആണ്. It is more value oriented and anti management. Campbell argues that it differs from the old public administration only in that it is responsive to a different set of society problems from those of other periods. അതായത് അദ്ദേഹം പറയുന്ന ഇതിന്റെ ചെറിയ വ്യത്യാസം മാത്രം, ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. എന്താണ് ശ്രമിക്കുന്നത്? ന്യൂ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ഒരു difference between, according to Campbell, difference between old and new public administration എന്താണ്? New public administration trying to solve society problems, problems solve ചെയ്യാൻ ട്രൈ ചെയ്യുന്നു എന്നുള്ളതാണ്. അത് മാത്രമാണ് different set of society problems, different set of അല്ല different forms of problems solve ചെയ്യാൻ ഈ ഒരു ന്യൂ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ശ്രമിക്കുന്നു. ബാക്കി എല്ലാ കാര്യങ്ങളും സെയിം ആണ്. അതിന്റെ സ്ട്രക്ചർ ആണെങ്കിലും അതിന്റെ കമ്പോസിഷൻ ആണെങ്കിലും അല്ലെങ്കിൽ അതിന്റെ കോൺസെപ്റ്റ്സ് റിലേറ്റഡ് ആയുള്ള കോൺസെപ്റ്റ്സ് ഒക്കെ ആണെങ്കിലും എന്താണ് ടൂൾസ് ആണെങ്കിലും മെത്തഡോളജീസ് ആണെങ്കിലും ഇതെല്ലാം എന്താണ് സെയിം ആണ്. പക്ഷെ അത് സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നു, പുതിയ പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നു. Robert T Golomski describes it as revolution or radicalism in words and status quo in skills or technology. അതായത് it is only in words. New public administration എന്ന് പറയുന്നത് it is a revolution or radicalism in words. അത് വേർഡ്സ് അത് വേർഡ്സിൽ മാത്രമാണ്, അത് ഒതുങ്ങുന്ന കാര്യം മാത്രമാണെന്നാണ്, വേർഡ്സിൽ ഒതുങ്ങുന്ന കാര്യമാണ്. ഇത് പ്രാക്ടിക്കൽ ലെവലിൽ വരുമ്പോൾ എന്താണ്, ഇത് സാധ്യമല്ല അല്ലെങ്കിൽ ഫെയിൽഡ് ആണ് എന്നുള്ളത്. ന്യൂ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത് പിന്നെ പറയ പറയുമ്പോൾ I mean in words only it is good അല്ലെങ്കിൽ it is revolutionary. അത് പറയുമ്പോൾ മാത്രം എന്താണ്, പറയുമ്പോൾ മാത്രമാണ് നമ്മളത് റെവല്യൂഷണറി ആയിട്ട് തോന്നുന്നത് അല്ലെങ്കിൽ റാഡിക്കൽ ആയിട്ട് തോന്നുന്നത്, റെവല്യൂഷണറി കാര്യമായിട്ട് തോന്നുന്നു. പക്ഷെ അത് പ്രാക്ടിക്കൽ ഇംപ്ലിമെന്റേഷൻ ലെവലിൽ വരുമ്പോൾ എന്താണ്, when it comes to its methodology അല്ലെങ്കിൽ മോഡസ് ഓപ്പറാൻഡി, അപ്പോൾ അതൊക്കെ വരുമ്പോൾ it's status quo അല്ലെങ്കിൽ it's traditional, അതിൽ ഒരു മാറ്റവും ഇല്ല എന്നുള്ളതാണ്, അതിലൊരു മാറ്റവും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണെന്ത്. അപ്പം it is revolutionary only in words എന്നുള്ളതാണ്. It is not all not at all revolutionary in practical implementation implementation. അപ്പോൾ ഇതൊക്കെയാണ് ന്യൂ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ റിലേറ്റഡ് ആയുള്ള കാര്യങ്ങൾ. എന്താണ് new public administration? It is it is trying to it is nothing but trying to move away from traditional public administration, trying to move away from traditional public administration and trying to address real life issues, trying to address real life issues. അപ്പോൾ അതാണ് ന്യൂ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ. അതിന്റെ എവല്യൂഷൻ എന്ന് പറയുന്നത്, അല്ലെ അതിന്റെ ഇൻട്രൊഡക്ഷൻ, I mean അത് അഡോപ്റ്റ് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ അത് നിലവിൽ വരുന്ന അതിന്റെ എമർജൻസ് എന്ന് പറയുന്നത് ഫസ്റ്റ് മിനോബ്രൂ കോൺഫറൻസ് ആണ്. അതോടൊപ്പം തന്നെ ഹണി റിപ്പോർട്ട്, ഫിലാഡൽഫിയ കോൺഫറൻസ്, ഇതൊക്കെ അതിന്റെ It also led to its emergence. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് പിന്നെ മിനോബർഗ് കോൺഫറൻസ് ആണ്, under the leadership of Dwight Waldo. അപ്പോൾ ഇതിൽ ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഇമ്പോർട്ടൻറ്റ് തീംസ് എന്ന് പറയുന്നത് ക്ലയൻറ്റ് ഫോക്കസ്ഡ് അല്ലെങ്കിൽ ക്ലയൻറ്റ് ഓറിയന്റഡ് ആണ്, വാല്യൂ ബേസ്ഡ് ആണ്, സോഷ്യൽ ഇക്വിറ്റി ഫോക്കസ്ഡ് ആണ്, ചേഞ്ച് ഓറിയന്റഡ് ആണ്. ഇതൊക്കെയാണ് എന്ത് ഇമ്പോർട്ടൻറ്റ് തീംസ് എന്ന് പറയുന്നത് ന്യൂ പബ്ലിക് അഡ്മിനിസ്ട്രേഷന്റെ. അപ്പോൾ അത് അറിഞ്ഞിരിക്കണം അറിഞ്ഞിരിക്കുക. അപ്പം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള ടോപ്പിക് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് വീഡിയോ നിങ്ങൾക്ക് ലഭ്യമാക്കാൻ വേണ്ടി, ടൈംലി അവൈലബിൾ ആകാൻ വേണ്ടി എന്താണ് നമ്മുടെ aifer എഡ്യൂക്കേഷന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പൊളിറ്റിക്കൽ സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള important topics, important video lessons ഒക്കെ പിന്നെ അവൈലബിൾ ആയിരിക്കും ഈ ഒരു യൂട്യൂബ് ചാനൽ. അപ്പം അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ bye from Aifer Education.